കൊല്ലത്തെ NDA സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിന് കണ്ണിന് പരിക്കേറ്റ സംഭവത്തിന് പിന്നിൽ CPM എന്ന് പരാതി. തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയതിൽ CPM-നെ കൃഷ്ണകുമാർ രൂക്ഷമായി വിമർശിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് കൊല്ലം മുളവനയിൽ വെച്ച കൃഷ്ണകുമാർ ആക്രമിക്കപ്പെട്ടത്. വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുന്നു. പ്രജിത്ത്, ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടയിലാണ് കൃഷ്ണകുമാറിന്റെ കണ്ണിന് പരിക്കേൽക്കുന്നത്. മൂർച്ചയുള്ള ഒരു ലോഹദണ്ഡ് കണ്ണിൽ പതിച്ചു എന്നാണ് ഡോക്ടർമാർ വ്യക്തമാക്കുന്നത്. വലിയ മുറിവാണ്. എന്തായാലും ഇതിന് പിന്നിൽ ചിലർ പ്രവർത്തിച്ചിരിക്കാം, അത് CPM ആണ് എന്നുള്ള സംശയം NDA സ്ഥാനാർത്ഥിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുകയാണ്. വിവരങ്ങൾ.
ശനിയാഴ്ച വൈകുന്നേരമാണ് ഇത്തരത്തിൽ കൊല്ലം മുളവനയിൽ ചന്തയിൽ ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി സ്വീകരണ ചടങ്ങുകൾക്കായി കൃഷ്ണകുമാർ എത്തിയത്. അവിടെ വെച്ച് വലിയ ആൾക്കൂട്ടമുണ്ടായിരുന്നു. അതിനിടയിലാണ് ഇങ്ങനെ കണ്ണിലേക്ക് ഒരു ലോഹവസ്തു വന്നു പതിക്കുന്നത്. കണ്ണിൻ്റെ കൃഷ്ണമണിക്കാണ് പരിക്കേറ്റത്. അത്യാവശ്യം വലിയ മുറിവാണ് എന്നുള്ളതാണ്. എന്തായാലും അതിൽ പരിക്കേറ്റെങ്കിലും ഒരു വലിയ രൂക്ഷമായൊരു പരിക്കിലേക്ക് കാര്യങ്ങൾ പോയില്ല. പ്രത്യേകിച്ച് ഒരു ഭാഗ്യം കൊണ്ടാണ് കൃഷ്ണകുമാറിന് കണ്ണിന് കൂടുതൽ പരിക്കേൽക്കാത്തത് എന്നുള്ളതാണ് ഡോക്ടർമാർ പറയുന്നത്. കാരണം മൂർച്ചയേറിയ ഒരു വസ്തുവാണ് അത് കണ്ണിൽ പതിച്ചത്. കുറച്ചുകൂടി വേഗത്തിലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ കാഴ്ചയ്ക്കടക്കം അദ്ദേഹത്തിന് പ്രതിസന്ധികൾ ഉണ്ടായേനെ എന്നുള്ളതാണ് ഡോക്ടർമാർ പറയുന്നത്. എന്നാലും ഇപ്പോഴും അദ്ദേഹത്തിന് അതുമായി ബന്ധപ്പെട്ടുള്ള അസ്വസ്ഥതകളുണ്ട്. പക്ഷേ അത് ഡോക്ടർമാർ ഒരാഴ്ചത്തെ വിശ്രമം അദ്ദേഹത്തിന് നിർദ്ദേശിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം ആ പരിക്കും വെച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ സജീവമായിരിക്കുന്നത്. കണ്ണിന് വെയിലടിച്ചുകൂടാ തുടങ്ങിയിട്ടുള്ള നിർദ്ദേശങ്ങളുണ്ട്. പക്ഷേ അതൊന്നും അദ്ദേഹം അവഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ പ്രചാരണം മുന്നോട്ട് പോകുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം തന്നെ കൃഷ്ണകുമാർ ഈ വിഷയത്തിൽ പരാതി നൽകിയിരുന്നു. ഈ പരാതിയിൽ കൃത്യമായി പറയുന്നത്, അന്നേ ദിവസം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി പല സ്വീകരണ യോഗങ്ങളിലും അദ്ദേഹം കൃത്യമായി രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിച്ച് അല്ലെങ്കിൽ CPM-നെതിരെ രൂക്ഷമായ വിമർശനം നടത്തിയിരുന്നു. പ്രത്യേകിച്ച് തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദങ്ങളെ തുടർന്ന് വിശ്വാസങ്ങളെ അടക്കം തടസ്സപ്പെടുത്താൻ CPM-ഉം പോലീസും നടത്തുന്ന ശ്രമങ്ങളെക്കുറിച്ച് അദ്ദേഹം തുറന്നു കാട്ടുന്ന രീതിയിൽ രൂക്ഷമായ പ്രസംഗമൊക്കെ നടത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. ഇതാണ് ഇത്തരത്തിലൊരു CPM-ന്റെ ഭാഗത്ത് നിന്നുള്ള, CPM പ്രവർത്തകരുടെ ഭാഗത്ത് നിന്നുള്ള ആക്രമണമാണ് സംഭവിച്ചത് എന്ന രീതിയിൽ കൃഷ്ണകുമാർ പോലീസിന് പരാതി നൽകിയിരിക്കുന്നത്. എന്തായാലും പോലീസ് ഈ പരാതി സ്വീകരിച്ചിട്ടുണ്ട്. അതിൽ പ്രാഥമികമായ പരിശോധനകൾ നടക്കുകയാണ്. എന്തായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അടക്കം സമീപിക്കാൻ തന്നെയാണ് കൃഷ്ണകുമാറിന്റെ തീരുമാനം. ശനിയാഴ്ചയാണ് ഇത്തരത്തിലൊരു പ്രശ്നമുണ്ടായത്. അടുത്ത ദിവസവും ഇന്നും അദ്ദേഹം ആശുപത്രിയിൽ ചികിത്സ നേടിയിരുന്നു. കാരണം അതികഠിനമായ വേദനയുണ്ട് അദ്ദേഹത്തിന്റെ കണ്ണിന് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ തുടർ ചികിത്സകളും ആവശ്യമായി വരും. എന്തായാലും ഈ പ്രചാരണത്തിന്റെ അവസാന നാളുകളിലാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. പ്രത്യേകിച്ച് കൊല്ലത്ത് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ കൃഷ്ണകുമാർ ലഭിച്ചൊരു അപ്രതീക്ഷിതമായ മുന്നേറ്റമുണ്ട്. അത് ഇരു മുന്നണികളെയും അസ്വസ്ഥരാക്കുന്നുമുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഗ്രൗണ്ടിൽ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അതിന്റെ കൂടെ പശ്ചാത്തലത്തിലാണ് ഇത്തരമൊരു ആക്രമണം ഉണ്ടാകുന്നതും അതിന് പിന്നിൽ CPM പ്രവർത്തകരാണ് എന്നുള്ള കാര്യത്തിൽ NDA സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ ഒരു ആരോപണവും അല്ലെങ്കിൽ ഒരു പരാതിയുമായി അദ്ദേഹം രംഗത്ത് വരുന്നതും. രോഹിണി,
പ്രജിത്ത്, നമുക്കറിയാം കൃഷ്ണകുമാറിന് വലിയ സ്വീകാര്യത തന്നെയാണ് കൊല്ലത്തുടനീളമുള്ളത്. പക്ഷേ അതിൽ വല്ലാതെ വിരളി പൂണ്ടിട്ടുണ്ട് ഇടത് സംഘടനകൾ. അതിന്റെ ഭാഗമായിട്ടാണ് കൃഷ്ണകുമാറിനെ IT കോളേജിലേക്ക് അടക്കം പ്രവേശിക്കുന്നതിൽ തടയുകയും അവിടെ വലിയ രീതിയിലുള്ള ഒരു സംഘർഷ സാഹചര്യം വരുത്തിക്കൊണ്ടുവരികയും ഒക്കെ ചെയ്തത്. കാരണം മറ്റ് സ്ഥാനാർത്ഥികളൊക്കെ തന്നെ ആ കോളേജിനുള്ളിൽ കടന്ന് വോട്ട് അഭ്യർത്ഥിക്കുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ കൃഷ്ണകുമാറിനെ മാത്രം അകത്തേക്ക് കയറ്റാൻ ഒരു പ്രത്യേക വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികൾ തയ്യാറായില്ല. അവർ വല്ലാത്ത രീതിയിൽ കൃഷ്ണകുമാറിനെതിരെ ആക്രോശമുണ്ടാക്കുകയും സംഘർഷ സാഹചര്യം ഉടലെടുക്കുകയുമൊക്കെ ചെയ്തിരുന്നു. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു എതിർപ്പ് ഇടത് സംഘടനകളുടെ ഭാഗത്തു നിന്നും കൃഷ്ണകുമാറിനെതിരെ ഉണ്ട്. ജനസ്വീകാര്യത തന്നെയാണ് അവരെ വല്ലാതെ പ്രകോപിപ്പിക്കുന്നതും. ഇതിന്റെ ഭാഗമായിട്ടായിരിക്കാം ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിയിൽ ഉന്തും തള്ളിനുമിടയിൽ ഇത്തരമൊരു അപകടം സംഭവിച്ചത്. അത് മനഃപൂർവ്വം വരുത്തിയതാണ് എന്നുള്ളൊരു സംശയം കൃഷ്ണകുമാറിനുണ്ടാകുന്നത്.
കൃത്യമാണ്. കാരണം കൃഷ്ണകുമാർ തെരഞ്ഞെടുപ്പിന് ആദ്യഘട്ടത്തിൽ ഏറെ വൈകിയാണ് കൊല്ലത്തെ സ്ഥാനാർത്ഥിത്വം, കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നത്. വളരെ പെട്ടെന്ന് തെരഞ്ഞെടുപ്പ് പ്രചാരണ കാര്യങ്ങൾ അദ്ദേഹം ആരംഭിക്കുകയും ചെയ്തിരുന്നു. ഇങ്ങനെ തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ആദ്യഘട്ടത്തിൽ മുന്നോട്ട് പോകുമ്പോഴാണ് ഈ കൊല്ലത്തെ പ്രധാനപ്പെട്ട ക്യാമ്പസുകളിലൊന്നായ ITI Chandanathope ITIയിൽ അദ്ദേഹം പ്രചാരണത്തിന് പോകുന്നത്. അവിടെ എത്തുമ്പോൾ SFI പ്രവർത്തകർ കൃത്യമായി കൃഷ്ണകുമാറിനെ മാത്രം ആ കോളേജിൽ കയറ്റില്ല എന്നുള്ളൊരു നിലപാട് സ്വീകരിക്കുന്നു. അവിടെ കൃഷ്ണകുമാറിനൊപ്പം വന്നിരുന്ന ABP പ്രവർത്തകരെ അടക്കം SFI പ്രവർത്തകർ മർദ്ദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. എന്നാലും ഈ SFI പ്രവർത്തകരുടെ ഈ എതിർപ്പ്, ഈ ആക്രോശമൊക്കെ മറികടന്നുകൊണ്ട് അവരുടെ മുദ്രാവാക്യം വിളികൾക്കിടയിൽ നിന്നുകൊണ്ട് അദ്ദേഹം ചന്ദനത്തോപ്പ് ITIയിൽ നടത്തിയൊരു പ്രസംഗമുണ്ട്. ആ പ്രസംഗത്തിന് വലിയ സ്വീകാര്യത ലഭിച്ചിരുന്നു. കൃഷ്ണകുമാർ തൻ്റെ രാഷ്ട്രീയ നിലപാടുകളും അതോടൊപ്പം തന്നെ വളരെ ജനകീയമായ അല്ലെങ്കിൽ ജനങ്ങളെ വളരെ രീതിയിൽ ആകർഷിക്കുന്ന കാര്യങ്ങളും ഒക്കെ പറഞ്ഞു വെച്ച ആ പ്രസംഗം പിന്നീട് നവമാധ്യമങ്ങളടക്കം വലിയ രീതിയിൽ വൈറലാകുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനുശേഷം കൃഷ്ണകുമാറിന് മണ്ഡലത്തിൽ എവിടെയും വലിയ രീതിയിലുള്ള സ്വീകാര്യതയുണ്ട്. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ സ്വീകരണ പരിപാടികളിലൊക്കെ പങ്കെടുക്കുന്ന വലിയ ആൾക്കൂട്ടമാണ്. മറ്റ് സ്ഥാനാർത്ഥികൾക്ക് പോലും പലപ്പോഴും അത്തരമൊരു സ്വീകാര്യത ഇപ്പോൾ ഈ മണ്ഡലത്തിൽ ലഭിക്കുന്നുണ്ടോ എന്നുള്ളത് പോലും ഒരു ചർച്ചാ വിഷയമായി മാറിക്കഴിഞ്ഞു. പ്രത്യേകിച്ച് എവിടെ ചെന്നാലും സ്ത്രീകളടക്കം കുട്ടികളും അടക്കമുള്ളവർ കൃഷ്ണകുമാറിനെ കാണാൻ എത്തുന്നുണ്ട്. അദ്ദേഹം ഒരു സിനിമാ താരം കൂടിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശസ്തിയും അദ്ദേഹത്തിനുണ്ട്. അങ്ങനെ വലിയ രീതിയിൽ ഈ പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ വലിയ എഡ്ജ് കൃഷ്ണകുമാർ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് മുണ്ടയ്ക്കൽ തീരം പോലെയുള്ള മേഖലകളിൽ അദ്ദേഹം നടത്തിയ ഇടപെടലുകൾ, അവിടെയും CPM-നെയാണ് നാട്ടുകാരൊക്കെ ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് കടൽ ആക്രമണവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ MLA പോലും, CPM-ന്റെ MLA പോലും പിന്നെ അതിനൊപ്പം തന്നെ ഇടത് സ്ഥാനാർത്ഥിയായ മുകേഷ് പോലും തിരിഞ്ഞു നോക്കാത്തൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ പോലും കൃഷ്ണകുമാർ അവിടെ എത്തുകയും കേന്ദ്ര സംഘത്തിന്റെ അടക്കം ഇടപെടൽ ഉറപ്പുവരുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പിന്നീട് കൊല്ലത്തിന്റെ കശുവണ്ടി മേഖലയുടെയും മത്സ്യത്തൊഴിലാളി മേഖലയുടെയും പിന്നോക്കാവസ്ഥ പരിഹരിക്കാൻ വേണ്ടി സമഗ്ര ഇടപെടലും ഒരു പദ്ധതിയും ഒക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് പ്രധാനമന്ത്രിക്ക് അദ്ദേഹം നേരിട്ട് നിവേദനം നൽകുന്ന ഒരു സാഹചര്യമുണ്ടായി. അതെല്ലാം ഈ കൊല്ലത്തെ ഈ പറഞ്ഞ രീതിയിലുള്ള കശുവണ്ടി തൊഴിലാളികൾ മേഖലയിലും മത്സ്യത്തൊഴിലാളി മേഖലയിലുമൊക്കെ വലിയ ചർച്ചയായിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം വന്നിട്ട് CPM-നൊരു വലിയ പരാജയ ഭീതിയുണ്ട്. ആ പരാജയ ഭീതിയുടെ അടുത്ത് നിൽക്കുന്നത് കൊണ്ടാണ് ഇത്തരത്തിൽ കൃഷ്ണകുമാറിനെതിരെ ഇത്തരമൊരു ആക്രമണം ഉണ്ടായത് എന്നുള്ളതാണ് NDA ക്യാമ്പുകൾ ഉറച്ചു വിശ്വസിക്കുന്നത്. അത് ചന്ദനത്തോപ്പിൽ തുടങ്ങിയത്, പിന്നീട് കൃഷ്ണകുമാറുമായി ബന്ധപ്പെട്ടുള്ള അദ്ദേഹത്തിന്റെ പ്രചാരണത്തിനുടനീളം നിലയ്ക്കുന്ന വലിയ സ്വീകാര്യതയും മത്സ്യത്തൊഴിലാളി മേഖലയിലും അദ്ദേഹത്തിന് ലഭിക്കുന്ന വലിയ സ്വീകാര്യതയും ഇടത് മുന്നണിയെ വല്ലാതെ വെല്ലുവിളിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അവരുടെ സ്ഥാനാർത്ഥിയുടെ വോട്ടിൽ നിന്നൊക്കെ വലിയ രീതിയിലുള്ള വോട്ട് ചോർച്ച കൃഷ്ണകുമാറിലേക്ക് എത്തും എന്നുള്ളൊരു സാഹചര്യമൊക്കെ ഇടതു മുന്നണി കണക്ക് കൂട്ടുന്നു. അങ്ങനെയാണ് നിലവിൽ ഈ രീതിയിലുള്ള ഒരു കാര്യത്തിലേക്ക് വിഷയങ്ങൾ കൊണ്ടെത്തിച്ചിരിക്കുന്നത് എന്ന് പറയേണ്ടിയിരിക്കും. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പിന്റെ അവസാന ദിവസങ്ങളിൽ കൃഷ്ണകുമാറിനെ പ്രചാരണത്തിൽ നിന്ന് മാറ്റി നിർത്താനാണോ ഇങ്ങനെ ഒരു ശ്രമം ഉണ്ടായത് എന്ന രീതിയിലുള്ള സംശയങ്ങളും NDA ക്യാമ്പിലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു പരാതിയുമായി അവർ രംഗത്ത് വരുന്നത്. എന്തായാലും പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് പ്രാഥമിക.
ശരി, പ്രജിത് മോഹനനാണ് കൊല്ലത്ത് നിന്നും വിവരങ്ങൾ നൽകിയത്.